ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങൾ, ഇപ്പൊ അസുഖമൊക്കെ വന്ന് ഒരു ക്യാൻസറൊക്കെ പിടിച്ച് മരണം പ്രതീക്ഷിച്ച് തൻ്റെ ജീവിതത്തിന്റെ അവസാന നാളുകൾ തള്ളി നീക്കുന്ന ആളുകൾ, ഇപ്പൊ ഡെത്ത് കഫേ എന്നാണ് പറയുന്നത്. ഡെത്ത് കഫേ, അവിടെ കോഫിയൊക്കെ തരും, മരിച്ചാ അങ്ങനെ കിടക്ക, നല്ല ചായയൊക്കെ ഉണ്ടാക്കി തരും, നല്ല കാപ്പിയൊക്കെ ഉണ്ടാക്കി തരും. എന്നിട്ട് മരണത്തെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്ത് ഇങ്ങനെ കിടക്കുക. പുതിയൊരു കൺസെപ്റ്റാണ് ഡെത്ത് കഫേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെ ഓർഡർ ചെയ്താൽ ഇതിൻ്റെ ആൾക്കാർ വരും, ചായക്കായിട്ട് വരും, എന്നിട്ട് നല്ല മരണത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് മരണം അങ്ങനെ ഒരു സിമ്പിളാക്കി തരും. കാരണം എന്തായാലും മരിക്കണല്ലോ, ഇപ്പൊ ഇനി 1-2 മാസമൊക്കെ ജീവിക്കുള്ളൂ എന്നാ പറഞ്ഞത്. പറ്റെല്ലാ ലിവറിലും എല്ലായിടത്തും എത്തിക്കണ്, ശ്വാസം കിട്ടണില്ല. അപ്പൊ ഇതൊരവസ്ഥ, ഇത് നമ്മളെല്ലാവരും ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന ഒരു സ്റ്റേജാണ്. നിങ്ങൾ എത്ര വലിയ ആളായി ഏതൊക്കെ സ്റ്റേജിലൂടെ നിങ്ങൾ ജീവിതത്തിൽ കടന്നുപോയാലും മരണമെന്ന ഒരു പ്രതിഭാസത്തിന്റെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു ദിവസം അതെല്ലാവർക്കും വരാനുണ്ട്. അവിടെ ഏറ്റവും സംതൃപ്തിയോടുകൂടെ ആരാണ് ഉണ്ടാകുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ മരണങ്ങളെ നിരീക്ഷിച്ച ആളുകൾ, ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ട ചില ആളുകൾ, അവരുടെ രോഗികൾ മരണത്തെ എങ്ങനെയാണ് നേരിട്ടത് എന്ന് പറയുമ്പം അവർക്കുള്ള ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്, ഏറ്റവും സംതൃപ്തിയോടുകൂടെ പ്രത്യക്ഷമായ കാര്യമായിട്ട് പറഞ്ഞ്, നമ്മൾ പറഞ്ഞ ദീനിന്റെ ആന്തരികമായ കാര്യമല്ല, പ്രത്യക്ഷത്തിൽ ഒരാൾ സമാധാനപൂർവമായി മരണമടയുന്നത് കാണുന്നത് ആരാണറിയാം? ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത ആളുകളാണ്. അതായത് ആ ഒരു സമയത്ത് ചെയ്യാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് ആർക്കും സങ്കടം ഉണ്ടാവില്ല. കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, ഒരു വലിയ വണ്ടി വാങ്ങാനോ അല്ലെങ്കിൽ വലിയൊരു വീട് വെക്കാനോ എൻ്റെ ജോലി കൊണ്ടോ എൻ്റെ വരുമാനം കൊണ്ടോ സാധ്യമല്ലെങ്കിൽ മരിക്കാൻ സമയത്ത് ഇങ്ങനെ ഞാൻ വലിയ വീടുണ്ടാക്കിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാത്തതിനെ പറ്റിയാണ് ആളുകൾക്ക് ഏറ്റവും ഖേദമുണ്ടാകുക. തന്നിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്ന തൻ്റെ ഭാര്യമാർക്ക് സ്നേഹം നൽകാത്ത, തൻ്റെ പിതാവിന്റെ വാത്സല്യം ആഗ്രഹിച്ച മക്കൾക്ക് തൻ്റെ വാത്സല്യം നൽകാൻ സാധിക്കാതെ, തൻ്റെ കഴിവ് കൊണ്ടും ആരോഗ്യം കൊണ്ടും സാമ്പത്തിക ശേഷി കൊണ്ടും തനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ഒട്ടനവധി ചെറിയ നല്ല കാര്യങ്ങൾ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്നതായിരിക്കും മരണത്തിന്റെ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ വേട്ടയാടുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ആയുസ്സിൽ അള്ളാഹു നൽകിയ ഈ ഒരു ആയുസ്സിൽ അള്ളാഹു നൽകിയ ഈ ഒരു ആരോഗ്യം കൊണ്ട് ചെയ്ത അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയുള്ളവനായി. നമ്മളെപ്പറ്റി മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ ഫേസ്ബുക്കിലും ആളുകളൊക്കെ സംസാരിക്കും, വലിയ സക്സസ്ഫുൾ മനുഷ്യനായിരുന്നു എന്ന്. പക്ഷെ ഒരിക്കലും അയാൾക്ക് ജീവിതത്തിൽ അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ വിജയിച്ചു, അയാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് മറ്റുള്ളവർ അഭിപ്രായം പറയുന്നവനല്ല വിജയിക്കുന്നത്.
സംതൃപ്തി, ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ സാധിച്ച ആളുകൾക്ക് എന്റെ ജീവിതത്തെ പറ്റി എനിക്കൊരു സംതൃപ്തി തോന്നുക, അല്ലാതെ എന്നെ പറ്റി നാലാൾ മൂപ്പര് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാൽ ആ സംതൃപ്തി എനിക്ക് കിട്ടണമെന്നില്ല. അപ്പൊ സംതൃപ്തി എന്നുള്ളത് അതെപ്പോഴേ കിട്ടാരോ, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് നമുക്ക് ഒരു ഉറപ്പും സമാധാനം ഉണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. മറ്റേത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലല്ലോ, എന്റെ മക്കളോട് ഞാൻ ഒരു വാത്സല്യം പ്രകടിപ്പിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്നിൽ നിന്ന് കിട്ടേണ്ട, ഞാൻ തീർക്കേണ്ട ബാധ്യതകൾ അത് ഞാൻ ചെയ്തു തീർത്തില്ലല്ലോ, എനിക്ക് കഴിയുമായിരുന്ന കാര്യങ്ങൾ പോലും ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടം അത് നമ്മളെ ഏറ്റവും കൂടുതൽ ആ മരണത്തിന്റെ സന്ദർഭത്തിൽ വേട്ടയാടുമെന്നത് ചരിത്രം സാക്ഷിയാണ്, അനുഭവം സാക്ഷിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉള്ള ആയുസ്സും ഉള്ള ആരോഗ്യവും ഉള്ള സമ്പത്തുമെല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തി കാണിച്ചുകൊണ്ട് ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തി നമ്മിൽ നിന്ന് സ്നേഹവും വാത്സല്യവുമെല്ലാം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് അത് നൽകിക്കൊണ്ട് ഒരർത്ഥപൂർണമായ ജീവിതം നയിച്ചാൽ മരണത്തിന്റെ സന്ദർഭത്തിൽ സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകും എന്നത് പ്രകൃതിയുടെ നിയമമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ.